നമസ്കാരം. ഒരു മാർക്കറ്റിംഗ് ഫീച്ചറിലേക്കാണ്. ഇരുപത് ലക്ഷം രൂപ മുടക്കിയാൽ പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മൂന്നാറിന് സമീപം മാങ്കുളത്ത് മൂന്ന് ഏക്കർ പട്ടയഭൂമിയിൽ നിർമ്മിക്കുന്ന റിസോർട്ട് വില്ലകളും ഫ്ളാറ്റുകളും അടങ്ങിയ പദ്ധതിക്ക് വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നിർമ്മാണത്തിന്റെ ആദ്യ ഘട്ടം പൂർത്തിയായതോടെ ബുക്കിംഗും തകൃതിയിൽ നടക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ആവശ്യക്കാർ കൂടിയതോടെ വരുന്ന മാസം സ്ഥാപന പ്രതിനിധികൾ ദുബായിലേക്ക് യാത്ര പോവുകയാണ്. പ്രവാസികൾക്കായി ജോലി ചെയ്യുമ്പോൾ മിച്ചം വയ്ക്കാൻ സാധിക്കുന്ന കാശ് നാട്ടിൽ നിക്ഷേപിച്ച് ചെറിയൊരു വരുമാനം മാസം തോറും ഉണ്ടാക്കുന്നതിനു വേണ്ടിയാണ് ഒരു പറ്റം പ്രവാസികൾ ഇങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം നൽകിയത്. പട്ടയഭൂമിയിൽ എല്ലാ നിയമപരമായ രേഖകളും ശരിയാക്കിയാണ് നിർമ്മാണം തുടങ്ങിയത്. നിക്ഷേപകരുടെ പേരിൽ ആദ്യം തന്നെ ഭൂമി എഴുതി നൽകുന്നത് എന്ന പ്രത്യേകതയാണ് ഈ പദ്ധതിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നത്. മൂന്നാറിൽ നിന്നും ഏറെ അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന മാങ്കുളത്ത് ഫേൺവാലി ഗ്രൂപ്പാണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. പദ്ധതി പ്രദേശത്ത് നിന്നും കേവലം ആറ് കിലോമീറ്റർ അകലെ കഴിഞ്ഞ ദിവസം ആനക്കുളത്ത് കാട്ടാനക്കൂട്ടം വെള്ളം കുടിക്കാൻ എത്തിയതിന്റെ മനോരമ പ്രസിദ്ധീകരിച്ച ചിത്രമാണ് ഈ വാർത്തയ്ക്കൊപ്പം നൽകുന്നത്. മറുനാടൻ പ്രതിനിധി പദ്ധതി പ്രദേശം സന്ദർശിക്കുകയും ഇതിന്റെ രേഖകൾ പരിശോധിക്കുകയും ചെയ്ത ശേഷമാണ് പ്രചാരണത്തിന് വാർത്ത നൽകുന്നത്. ഏപ്രിൽ അഞ്ച് ആറ് തീയതികളിൽ കമ്പനി പ്രതിനിധികൾ പദ്ധതിയുടെ പ്രചരണാർത്ഥം ഗൾഫ് സന്ദർശിക്കുകയാണ്. ഈ പ്രോജക്റ്റിന്റെ സമ്പൂർണ്ണ വിവരങ്ങൾ അടങ്ങിയ വീഡിയോ പ്രദർശനവും നിക്ഷേപകർക്ക് രേഖകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള സൗകര്യവും പ്രൊമോട്ടർമാർ അതുവഴി ലക്ഷ്യമിടുന്നുണ്ട്. മാത്രമല്ല, ഈ സന്ദർശനം വഴി ബുക്ക് ചെയ്യുന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായിൽ ഏപ്രിൽ അഞ്ചിന് വെള്ളിയാഴ്ചയും അബുദാബിയിൽ ഏപ്രിൽ ആറിന് ശനിയാഴ്ചയും വൈകുന്നേരം അഞ്ചു മണി മുതൽ പത്ത് വരെയുള്ള സമയങ്ങളിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ഫോൺ നമ്പറുകളിലൂടെയോ ഇമെയിൽ വഴിയോ മുൻകൂറായി ബന്ധപ്പെടേണ്ടതാണ്. മുന്നൂറോളം ഏക്കറിൽ പട്ടയമുള്ളതും നിർമ്മാണാനുമതിക്ക് തടസ്സമില്ലാത്തതുമായ മനോഹരമായ സ്ഥലത്താണ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. ഇരുപത് ലക്ഷം മുതൽ മുടക്കിൽ തുടങ്ങി വർഷം മൂന്ന് ലക്ഷം വരെ കുറഞ്ഞത് നേടുവാൻ സാധിക്കുന്ന പ്രോജക്റ്റാണിത്. ഇതിനോടകം തന്നെ നിർമ്മാണം ആരംഭിച്ച റിസോർട്ടിന്റെ രണ്ടാം സ്റ്റേജിന്റെ ബുക്കിംഗ് ആണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നാട്ടിൽ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ടൂറിസം മേഖലയിൽ ചെറിയ തോതിൽ മുതൽ മുടക്കി ഭദ്രവും സുരക്ഷിതവുമായ നിത്യവരുമാനത്തിന് ഒരു അസുലഭ അവസരം കൂടിയാണിത്. ഒരു വർഷം കൊണ്ടുവരെ അടച്ചു തീർക്കാവുന്നതും ബാങ്ക് ലോണുകൾ അനായാസം ലഭ്യവുമായ ഒരു പദ്ധതിയാണിത്. മുപ്പത് വില്ലകളും മുപ്പത് റൂമുകളുമുള്ള ഒരു അപ്പാർട്ട്മെന്റ് ബ്ലോക്കുമാണ് തുടക്കത്തിൽ നിർമ്മിക്കുക. ഈ പ്രോജക്റ്റിന്റെ തന്നെ ഏറ്റവും ആകർഷകമായ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിന്റെ ബുക്കിങ്ങുകളാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളച്ചാട്ടങ്ങൾ ഉൾപ്പെടെ വശ്യമനോഹരമായ ദൃശ്യങ്ങളാണ് അപ്പാർട്ട്മെന്റ് ബ്ലോക്കിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റുകൾക്ക് ഇരുപത് ലക്ഷം രൂപയാണ് വില. ഇരുപത്തിയഞ്ച് ശതമാനം തുക നൽകുമ്പോൾ ഫ്ളാറ്റിനോടൊപ്പമുള്ള സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം രജിസ്റ്റർ ചെയ്ത് നൽകുന്നതാണ്. മൊത്തം അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള studio room, bathroom, side kitchen, balcony തുടങ്ങിയവയാണ് ഫ്ളാറ്റിലുണ്ടാവുക. നിക്ഷേപകരുടെ ആവശ്യാനുസരണം വിസ്തീർണം കൂടിയ ഫ്ളാറ്റുകളും ലഭ്യമാണ്.